വയനാട് ദുരന്തത്തിൽ അനാഥരായി പോയ കുഞ്ഞുങ്ങളെ ദത്തെടുത്ത് വളർത്താൻ തയ്യാറാണ് എന്നറിയിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയിരിക്കുന്നത്. ഇക്കാര്യം വ്യക്തമാക്കി ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പേജിലും പലരും കമന്റിട്ടു. ഇത്തരം അഭ്യർത്ഥനകൾക്ക് മറുപടി നൽകുകയാണ് മന്ത്രി. ദത്തെടുക്കലിനെ കുറിച്ച് വ്യക്തത വരുത്തിക്കൊണ്ടാണ് മന്ത്രി മറുപടി നൽകിയിരിക്കുന്നത്. ആരോരുമില്ലാതായി എന്ന് തോന്നുന്ന മക്കളുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തരുമോ മേഡം? ഞാനും ഭാര്യയും പൊന്നുപോലെ നോക്കിക്കൊള്ളാം എന്നാണ് ഒരാളുടെ കമന്റ്. മേഡം, എല്ലാവരും നഷ്ടപ്പെട്ട മക്കളുണ്ടേൽ ഒരാളെ ഞാൻ നോക്കാം, എനിക്ക് തന്നോളൂ എന്ന് മറ്റൊരാൾ. എന്റെ മക്കളുടെ കൂടെ ഞാൻ നോക്കിക്കൊള്ളാം, എനിക്ക് രണ്ട് മക്കളുണ്ട്, ഇനിയും രണ്ട് മക്കളെ കൂടി ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം എന്ന് വേറൊരാൾ. ഇങ്ങനെ പോകുന്നു കമന്റുകൾ. ഇതേപോലെ കമന്റിട്ട സുധി എന്നൊരാൾക്ക് മന്ത്രി നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു. എന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ വന്ന ഒരു കമന്റ് ശ്രദ്ധയിൽപ്പെട്ടു. വയനാട്ടിൽ ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിനിടെ ഇതാദ്യം ശ്രദ്ധയിലേക്ക് വന്നിരുന്നില്ല. പ്രിയപ്പെട്ട സുധി, അങ്ങയുടെ നല്ല മനസ്സിന് ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. വേദന പൂർണ്ണമായി മനസ്സിലാക്കുന്നു. അങ്ങയുടെ വാക്കുകൾ കണ്ണ് നനയിക്കുന്നതാണ്. അങ്ങേക്കും വൈഫിനും സ്നേഹാദരവുകൾ. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട സംരക്ഷണം ആവശ്യമായ കുഞ്ഞുങ്ങളെ കേന്ദ്ര ബാലനീതി നിയമം രണ്ടായിരത്തി പതിനഞ്ച് പ്രകാരമാണ് സർക്കാർ ഏറ്റെടുക്കുന്നത്. ഫോസ്റ്റർ കെയറും ദത്തെടുക്കലുമെല്ലാം നിയമപരമായ നടപടികളിലൂടെയാണ് നടക്കുന്നത്. കേര അഥവാ സെൻട്രൽ അഡോപ്ഷൻ റിസോഴ്സ് അതോറിറ്റിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്കാണ് കുഞ്ഞുങ്ങളെ ദത്തെടുക്കാൻ കഴിയുക. ആറു വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളെ ഫോസ്റ്റർ കെയറിനും നൽകുന്നുണ്ട്. അതും കുട്ടിയുടെ ഉത്തമ താല്പര്യം മുൻനിർത്തിയാണ് ചെയ്യേണ്ടത്. കേരയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ സർക്കാർ സംരക്ഷണയിൽ നിലവിലുള്ള ഏതൊരു കുഞ്ഞിന്റെയും ദത്തെടുക്കൽ നടപടിക്രമങ്ങളിൽ സുധിക്കും പങ്കുചേരാൻ കഴിയും. സുധിയെപ്പോലെ പലരും ഇതേ ആവശ്യവുമായി വനിതാ ശിശു വികസന വകുപ്പിനെ സമീപിക്കുന്ന സാഹചര്യത്തിൽ അവർക്ക് കൂടിയാണ് ഇതിവിടെ എഴുതുന്നത്, മന്ത്രി തന്റെ പോസ്റ്റിൽ വ്യക്തമാക്കുന്നു. ഇനി ഇതാ ദത്തെടുക്കൽ സംബന്ധിച്ച് കുറെ കൂടി ആധികാരികമായ വിവരങ്ങൾ. ജന്മം നൽകിയ മാതാപിതാക്കളിൽ നിന്നും കുട്ടിയെ സ്ഥിരമായി വേർപ്പെടുത്തുകയും ഏറ്റെടുക്കുന്ന മാതാപിതാക്കൾക്ക് നിയമപരമായ എല്ലാ അവകാശങ്ങളോടെയും അധികാരങ്ങളോടെയും ഉത്തരവാദിത്തങ്ങളോടെയും കുട്ടിയെ ലഭ്യമാക്കുകയും ചെയ്യുന്ന പ്രക്രിയയാണ് ദത്തെടുക്കൽ. ജെ ജെ ആക്ട് രണ്ടായിരത്തിൽ പറയുന്നു. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട സംരക്ഷണം ആവശ്യമായ കുഞ്ഞുങ്ങളെ കേന്ദ്ര ബാലനീതി നിയമം രണ്ടായിരത്തി പതിനഞ്ച് പ്രകാരമാണ് സർക്കാർ ഏറ്റെടുക്കുന്നത്. ഫോസ്റ്റർ കെയറും ദത്തെടുക്കലുമെല്ലാം നിയമപരമായ നടപടികളിലൂടെയാണ് നടക്കുന്നത്. കേര അഥവാ സെൻട്രൽ അഡോപ്ഷൻ റിസോഴ്സ് അതോറിറ്റിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്കാണ് കുഞ്ഞുങ്ങളെ ദത്തെടുക്കാൻ കഴിയുക. ആറു വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളെ ഫോസ്റ്റർ കെയറിനും നൽകുന്നുണ്ട്. അതും കുട്ടിയുടെ ഉത്തമ താല്പര്യം മുൻനിർത്തിയാണ് ചെയ്യേണ്ടത്.
വിവാഹ പദവി കണക്കിലെടുക്കാതെ ശാരീരികവും മാനസികവും വൈകാരികവും സാമ്പത്തികവുമായി സ്ഥിരതയും കഴിവുമുള്ള ഏതൊരു വ്യക്തിക്കും കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്കും സ്വന്തം മക്കളുള്ള മാതാപിതാക്കൾക്കും കുഞ്ഞുങ്ങളെ ദത്തെടുക്കാവുന്നതാണ്. ദത്തെടുക്കുന്നവർക്കുള്ള യോഗ്യതകൾ ഇനി പറയുന്നവയാണ്. സ്ത്രീകൾക്ക് ഏത് കുട്ടിയെയും ദത്തെടുക്കാവുന്നതാണ്. എന്നാൽ പുരുഷന്മാർക്ക് ആൺകുട്ടികളെ മാത്രമേ ദത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. ദമ്പതികളുടെ കാര്യത്തിൽ രണ്ടുപേരുടെയും സമ്മതം ദത്തെടുക്കലിനാവശ്യമാണ്. വിവാഹം കഴിഞ്ഞ് രണ്ടു വർഷം പൂർത്തിയാക്കിയ ദമ്പതികൾക്ക് മാത്രമേ ദത്തെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. നാല് കുട്ടികളിൽ കൂടുതലുള്ളവർക്ക് ദത്തെടുക്കാൻ അർഹതയില്ല. കുട്ടിയും മാതാപിതാക്കളിൽ ഒരാളും തമ്മിലുള്ള പ്രായവ്യത്യാസം ഇരുപത്തഞ്ച് വയസ്സിൽ താഴെയായിരിക്കരുത്. ദമ്പതികളുടെ രജിസ്ട്രേഷൻ സമയത്തെ പ്രായമാണ് ദത്തെടുക്കലിന് പരിഗണിക്കുക. ഇന്ത്യയിൽ താമസിക്കുന്ന ദത്തെടുക്കാൻ സന്നദ്ധരായ മാതാപിതാക്കൾ W W dot C A R A dot N I C dot I എന്നിൽ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. News desk, Kerala life.